എം ജെ സാറിനല്ലേ ഡെഡിക്കേറ്റ് ചെയ്യുന്നേ?
എൻ- അല്ല, എൻ്റെ പ്രിയപ്പെട്ട അമ്മൂമ്മയ്ക്ക്.
ഉമ്മൂമ്മയ്ക്കാണ്.
മുമ്മയ്ക്കാണ്
ഓ
അമ്മൂമ്മയ്ക്ക്.
എന്ന് വെച്ചാൽ
ഡെഡിക്കേഷൻ.
അമ്മൂമ്മ വന്നിട്ടുണ്ട്.
ബ്ലഡ് റിലേഷൻ ഇല്ല, പക്ഷെ
ബ്ലഡ് റിലേഷനോ?
Blood relation
ആ
Blood relation, okay.
ആ.
ആ
ഇല്ല എന്ന് വെച്ചാൽ ബന്ധമില്ല. പക്ഷെ സോഷ്യൽ മീഡിയ കൂടെ എൻ്റെ പാട്ടൊക്കെ കണ്ട് ഏഹ് എൻ്റെ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് എന്നെ വിളിച്ച് ഏഹ് എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു അമ്മൂമ്മയാണ്.
ഓ
ഉം.
അമ്മൂമ്മ ആഗ്രഹിക്കുന്ന എന്ത് എന്തായാലും നടക്കുന്നുണ്ട്. അമ്മൂമ്മ ഭയങ്കര കൃഷ്ണഭക്തയാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ കൃഷ്ണൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നത്.
ഓ
സബാഷ് സബാഷ്. ആ ആ
ആഹാ
അമ്മൂമ്മ ഇപ്പോൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ആ, നടക്കുന്നുണ്ട്. ടോപ്പ് സിംഗറിൽ വരുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നുണ്ട്. എ ആർ റഹ്മാൻ സാറ് മുന്നിൽ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വന്നില്ലെങ്കിലും ഈയിടെ എ ആർ റഹ്മാൻ സാർ എൻ്റെ ഒരു പാട്ട് ഷെയർ ചെയ്തു.
വൗ
സബാഷ്. അത് ഏതായിരുന്നുണ്ടേ?
ആ
അത് പെരിയോനെ എൻ റഹ്മാൻ ഒത്തിരി ന- കുറച്ച് ദിവസം കുറച്ച് നാൾ മുന്നേ.
അമ്മൂമ്മയുടെ പേരെന്താണ്?
വസുന്ധര.
ആ, എവിടുന്നാണ് അമ്മൂമ്മ?
ഓക്കെ.
തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂരാണ്.
തൃശ്ശൂർന്ന്.
ആ, നമ്മുടെ മോനെ എത്ര അധികം സ്നേഹിക്കുന്നില്ലേ?
തൃശ്ശൂരാണ് വീട്.
അതിനെന്താണ് എത്ര അധികം നന്ദി പറയണം, എത്ര അധികം സ്നേഹം നമ്മൾ പറയണം, എത്ര സ്നേഹം മിണ്ടണം, എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയ്ക്ക് നമ്മുടെ കുട്ടുമണി കുട്ടനാണ് അവൻ.
അതെ അതെ,
ആ അല്ലേ?
എങ്ങനെ പരിചയപ്പെട്ടു?
അവന്റെ
അമ്മൂമ്മയ്ക്ക് നിങ്ങളെ എല്ലാവരെയും കണ്ടപ്പോൾ നല്ല സന്തോഷമായി.
സന്തോഷമുണ്ട്. അതെ അതെ.
ഹാപ്പിയാണ്.
എങ്ങനെ പരിചയപ്പെട്ടു മോനെ?
സോഷ്യൽ മീഡിയ വഴിയാണ് കുട്ടുമണിക്കുട്ടനെ പരിചയപ്പെട്ടത്.
അത് ശരി.
ആഹാ
അമ്മുമ്മയുടെ പേരുള്ളൊരു പാട്ട് ഞാൻ അമ്മുമ്മയ്ക്ക് ആദ്യമായിട്ട് പാടിത്തരാമെന്ന് പറഞ്ഞു.
ഓ
ആ
ചന്ദ്രകളഭം പാടിത്തന്നു എനിക്ക്.
ആ
ഓ
അങ്ങനെ കൂടുതലായിട്ട് അടുത്ത് പിന്നെ ഞാൻ പറഞ്ഞ മോനിങ്ങനെ നല്ല നിലയിലെത്തും. അങ്ങനെ എം ജി ശ്രീകുമാർ സാറിൻ്റെ കൂടെ ദുബായിൽ ഒരു ഷോയിൽ അവൻ പങ്കെടുക്കാൻ പറ്റിയവന്.
ആ
അങ്ങനെ അവൻ നല്ല നിലയിലേക്ക് ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കണു.
very good.
ആഹാ
അതെ
ആണ് ഏറ്റവും വലുത് പ്രാർത്ഥനയാണ്. അത് അമ്മൂമ്മയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ചെറുതല്ല.
അതെ അതെ
So you are a blessed child.
Thank you sir.
yes.
N കണിമലരേ മമ മനസ്സിൻ ആലോലം, എൻ കണിമലരേ ചായുറങ്ങാനാലോലം, കഥമൊഴിയായി പാടാം നിൻ മോഹഗാനം,
കുട്ടുമണി, നിനക്കിപ്പോ ഒരു പുതിയ പേര് വേണം കേട്ടാ, അമ്മൂമ്മ കുട്ടൻ.
എന്തോ? എന്താ? Thank you.
കഥമൊഴിയായി പാടാം നിൻ മോഹഗാനം എന്നോമൽ പൂദിനവേ.
അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കൊക്കെ ഉള്ള വളരെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്കെല്ലാം നല്ലതായിട്ടാണ് തോന്നുന്നതാണ്.
അതെ അതെ
ആ, ഇപ്പൊ എന്നെ പോലുള്ള ആൾക്കാരാണ് കുറ്റമൊക്കെ കണ്ടുപിടിക്കുന്നത്.
അങ്ങനൊന്നും പറയല്ലേ.
പക്ഷെ അമ്മൂമ്മ അങ്ങനെയല്ല, സ്നേഹം മാത്രമാണ്. ഇപ്പൊ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും സ്നേഹം മാത്രം കാണുന്നതാണ് അമ്മയും അമ്മൂമ്മയൊക്കെ. അപ്പൊ അമ്മൂമ്മയുടെ ഈ സ്നേഹം കിട്ടാനായിട്ട് നിനക്ക് എന്തോരം ഒരു ഭാഗ്യമാണുള്ളത്.
Thank you sir.
ആ, അത് മാത്രമല്ല, അവൻ അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
ആ, അതിങ്ങനെ ഒരു അമ്മൂമ്മയെ കണ്ടെത്തി ആ അമ്മൂമ്മ കൂടെ വന്ന് ഗുരുവായൂരിലുള്ള ഭഗവാനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുട്ടുമണിക്കുട്ടൻ ഇവിടെ ടോപ്പ് സിംഗറിൽ വരണം. അങ്ങനെ ആ പ്രാർത്ഥനയിലാണ് ഇവിടെ എത്തുന്നത് അല്ലേ?
ആ, അപ്പൊ എല്ലാം അമ്മുമ്മയുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് പലതും മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതൊരു സംഭവം തന്നെയാണ്.